ഹലോ ഹായ്. അഞ്ചു തരം പുട്ടിയിട്ടിട്ട് ഉണ്ണി താണ്ടെ ഒരുങ്ങി പടപടാ മുടിക്കകത്തൊക്കെ സെറമൊക്കെ വാരി തേക്കുന്നുണ്ട്. എന്തൊക്കെയാ മുഖത്തിട്ടേന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എല്ലാം കൂടി വാരി കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. താണ്ട കണ്ടോ, ഉടുപ്പൊക്കെ പുറവ് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കാണിക്കുന്നു. ഇന്ന് നമുക്കൊരു കല്യാണത്തിന്റെ റിസപ്ഷൻ ആട്ടോ, എന്റെ അപ്പച്ചിയുടെ മോന്റെ മോടെ. അപ്പോൾ ഞങ്ങൾ ഇപ്പുറത്ത് വന്ന് അമ്മയെ വിളിക്കാൻ വന്നപ്പോൾ അച്ഛൻ വന്നില്ല. അങ്ങനെ നോക്കിയിരുന്നു, അച്ഛന് കല്യാണത്തിന് പോയതാ. നോക്കിയിട്ട് വന്ന് പിന്നെ ഞാനും അമ്മയും കൂടി പോയി ഹൈലാൻഡിൽ വെച്ചായിരുന്നു, ഹൈലാൻഡ് ഹോട്ടലിൽ വെച്ചായിരുന്നു കല്യാണത്തിന്റെ റിസപ്ഷൻ കേട്ടോ. അപ്പോൾ ചെന്ന പാടെ ചെറുക്കന്റെയും പെണ്ണിന്റെയും പേരൊക്കെ എഴുതിയിട്ടുണ്ട്, സ്നേഹ കൃഷ്ണകുമാർ. അങ്ങനെ ഉണ്ണി പടി കയറി, അപ്പോഴാണ് അറിയുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. നേരെ തിരിച്ചിറങ്ങി, രണ്ട് പടിയേ കയറിയുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങ് തിരിച്ചിറങ്ങി നമ്മൾ ലിഫ്റ്റിൽ കയറി. അതിനകത്ത് നിന്നും വിട്ടില്ല, ഫോട്ടോയൊക്കെ എടുത്ത് കണ്ണാടി ഉണ്ണി അങ്ങ് സ്വന്തമായിട്ട് സൗന്ദര്യം ആസ്വദിക്കുക കേട്ടോ, പുട്ടിയിട്ടേല്ലേ കുറേ. അങ്ങനെ ചെന്ന പാടെ റിസപ്ഷന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഫുഡിന്റെയൊക്കെ സെക്ഷനാണ് കേട്ടോ. അത് കഴിഞ്ഞ് അകത്താണ് ചെറുക്കനും പെണ്ണും ഇരിക്കുന്നത്. അതിന് വേണ്ടി സ്റ്റേജ് സെപ്പറേറ്റ് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സൈഡിൽ പാട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ദാണ്ട് ഈ കൊച്ചു വീഴാൻ പോയതൊന്നുമല്ല കേട്ടോ, ഇത് എന്നെ കണ്ടുകൊണ്ട് ഫോട്ടോ വീഡിയോ പിടിക്കുമെന്നും പറഞ്ഞ് ഓടിയതാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ വെച്ചെങ്കിൽ പിന്നെ പിടിച്ചിട്ട് തന്നെ കാര്യം. അപ്പോൾ ദാണ്ട് ഇതാണ് ചെറുക്കന്റെ, അല്ല സോറി, പെണ്ണിന്റെ അമ്മ, അതായത് എന്റെ ചേച്ചി. ഉണ്ണിയുടെ ഇതിന്റെ ഇടയ്ക്ക് ഉണ്ണിയുടെ കണ്ണുവരുതൊക്കെ കേട്ടോ, ഉണ്ണിക്ക് കളിക്കാൻ ആരെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ അവിടെ തകൃതിയായിട്ട് ഫോട്ടോ എടുക്കുന്ന ചേച്ചി എന്നോട് കുറേ ചെല്ല് ബാ ഫോട്ടോ എടുക്കാം വീഡിയോ എടുക്കാം. അങ്ങനെ തിക്കി തിരക്കി എന്തായാലും അവിടെ ചെന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് പെണ്ണിന്റെ അച്ഛൻ, അതായത് എന്റെ അണ്ണൻ, ദാണ്ടെ അമ്മ അവരമ്മ ഭയങ്കര കൂട്ടാട്ടോ. രണ്ടുപേരുടെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അവർ ദാണ്ടെ ഫോട്ടോ എടുക്കാൻ കയറുന്നു. ഞങ്ങൾ പിന്നെ നേരെ ഇങ്ങോട്ട് വന്നപ്പം ഉണ്ണിയുടെ സ്വന്തം അഭിചേട്ടനെ കണ്ടു. അഭിചേട്ടനെ കണ്ടപ്പോഴത്തേക്ക് ഉണ്ണിക്ക് ഹാപ്പിയായി. ഓ, കളിക്കാൻ ആരെങ്കിലും കിട്ടാനിരുന്നതാണ്. അങ്ങനെ ഉണ്ണിക്ക് ചേട്ടന്മാരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേട്ടൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെ പിന്നെ അവർ രണ്ടുപേരുടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ നേരെ നമ്മൾ കഴിക്കാൻ പോയി. ഒത്തിരി ഉണ്ട്, മാക്രോണി പാസ്ത, പിന്നെ കടലയോ ക്യാരറ്റോ എന്തൊക്കെയോ ഇട്ട സബ്ജി ഒരു സൈഡിൽ, പിന്നെ അത് കഴിഞ്ഞ് അപ്പം, പിന്നെ അപ്പത്തിന്റെ കൂടെ കഴിക്കാനുള്ള ചമ്മന്തി, അത് കഴിഞ്ഞ് ചപ്പാത്തി. ഇതെല്ലാം കണ്ടപ്പോഴും ഞാൻ ഇതൊക്കെ ഞാൻ കുറേ കണ്ടയാന്ന് പറഞ്ഞ് നടന്ന് നീങ്ങി, ഇതൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം പൊറോട്ട, ഞങ്ങളുടെ ഇവിടെയൊക്കെ പത്തിരി എന്ന് പറയും, ചിലയിടത്ത് എന്താ പറയുന്നത് അറിയത്തില്ല, പൊറോട്ട. അങ്ങനെ പൊറോട്ട എടുത്തു. ഉണ്ണി ഒരു പൊറോട്ട എടുത്തു. ഉണ്ണി വീട്ടിൽ നിന്നേ പറഞ്ഞ് പൊറോട്ട ഉണ്ടെങ്കിൽ ഞാൻ പൊറോട്ട കഴിക്കത്തോളൂ, എവിടെ പോയാലും ആദ്യമേ അത് പറയും കേട്ടോ. പിന്നെ വെജിറ്റബിൾ കുറുമ എടുത്തില്ല. പിന്നെ നമ്മുടെ സ്വന്തം റൈസ്. ഈ റൈസ് സാധാരണ ഞാൻ എവിടെ പോയാലും ഈ റൈസ് അങ്ങനെ അധികം എടുക്കാറില്ല, അങ്ങ് ഒഴിവാക്കി വിടത്തേ ഉള്ളൂ. പക്ഷേ ഇന്ന് എടുത്തു കേട്ടോ, റൈസ് എടുത്തു. പിന്നെ അതിന്റെ കൂടെ കഴിക്കാൻ കറി വേണമല്ലോ എന്ന് വിചാരിച്ച് ചിക്കൻ കറി എടുത്തതാണ്. വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു ചിക്കൻ കറിയോട്. പിന്നെ ചിക്കൻ കറി എടുത്തു. പക്ഷേ കറി നല്ലതായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ, കോളിഫ്ലവർ സബ്ജി. അങ്ങനെ കോളിഫ്ലവർ എല്ലാം കൂടി വറുത്ത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ വറുത്തിട്ട് ബീഫ്. ഞാൻ പറഞ്ഞു അയ്യോ ബീഫ് ഇടല്ലേ എനിക്ക് വേണ്ട. അവർ ഞെട്ടി നോക്കുന്നു, ബീഫ് വേണ്ടായോ. പിന്നെ സാധാ റൈസ് ഉണ്ടായിരുന്നു, പക്ഷേ അത് ഞാൻ അന്നേരം ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം ചീനി എടുത്തു. ചീനിക്ക് കഴിക്കാൻ എന്റെ സ്വന്തം ഫേവറേറ്റ് മീൻ കറി. അങ്ങനെ മീൻ കറി എടുത്തു. പിന്നെ നമ്മൾ നേരെ നീങ്ങിയത് ചോറിന്റെ കറികളാണ് പിന്നെ ഇരിക്കുന്നതെല്ലാം കേട്ടോ. തോരന്, തീയൽ, പുളിശ്ശേരി, രസം, പിന്നെ മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്. അത് എനിക്ക് ഏറ്റവും ഇഷ്ടം മാങ്ങ കേട്ടോ. അങ്ങനെ പിന്നെ മാങ്ങ എടുത്ത് എന്റെ പാത്രം നിറഞ്ഞു. അപ്പം തുണ്ണിയുടെ പാവം ഒരു പത്തിരി ഇച്ചിരി കറിയും മാത്രം. ഞാൻ ഇതെല്ലാം കൂടി വെട്ടി വിഴുങ്ങി ഒരു സൈഡിൽ നിന്ന് തീരുന്നില്ലായിരുന്നു കേട്ടോ. എല്ലാം കൂടി എടുത്ത് അക്രാന്തത്തിന് എടുത്തിട്ട് തീരുന്നില്ല. തീർന്ന് ക്ഷീണിച്ച് പിന്നെ ഞാൻ വന്ന് ഒരു ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീം, ഗുലാബ് ജാമ്, ഫ്രൂട്ട് സലാഡും ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ ഐസ്ക്രീമാണ് എടുത്തത് കേട്ടോ.
അതൊക്കെ കൂടി കഴിച്ച് അനങ്ങാപ്പാറ പോലെ എങ്ങനെ ലിഫ്റ്റിൽ താഴെ എത്തി കേട്ടോ. താഴെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അതിനുശേഷം നമ്മുടെ സ്വന്തം വീട്ടിലെത്തി. ഇവിടെ എത്തുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ എത്തി ഗേറ്റൊക്കെ കുറ്റിയിട്ട് കഴിഞ്ഞാൽ എവിടെ പോയാലും ഇനി കാണുന്നത് സ്ഥിരം ഉള്ളതാണ് കേട്ടോ. ഉടനെ നമ്മുടെ രണ്ട് മൂന്ന് ഫോട്ടോയും വീഡിയോയൊക്കെ ഇങ്ങനെയൊക്കെ കുറേ പോസുകളൊക്കെ ചെയ്യും കേട്ടോ, ഡ്രസ്സിൻ്റെ ഭംഗിയൊക്കെ. എൻ്റെ ഹസ്ബൻഡ് മേടിച്ചെന്ന ഡ്രസ്സാട്ടോ ഉണ്ണിയുടെ ബർത്ത്ഡേക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.